കൊല്ലത്ത് മദ്യപിച്ച് വാഹനം ഓടിച്ച പതിനേഴ് ഡ്രൈവർമാർ പിടിയിൽ. ഒരു K S R T C ബസും പത്ത് സ്വകാര്യ ബസുകളും അഞ്ച് സ്കൂൾ ബസുകളും പിടികൂടി. ഓപ്പറേഷൻ റൈഡറിന്റെ ഭാഗമായിരുന്നു പരിശോധന. ലിജോ റോളൻസ് വിവരങ്ങളുമായി. ലിജോ, മദ്യപിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണോ?
നിഷാദെ, കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇത് സംബന്ധിച്ച് ഒരു പരാതി ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ രാവിലെകളിൽ ഓടിക്കുന്ന ബസ് ഡ്രൈവർമാരും മറ്റുമൊക്കെ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതായി ഈ യാത്രക്കാർ ഒരു പരാതി ഏഹ്, അറിയിച്ചിരുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഓപ്പറേഷൻ റൈഡർ നടപ്പിലാക്കിയത്. ഇന്ന് രാവിലെ രണ്ട് മണിക്കൂർ സമയം മാത്രം നാലിടങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് പതിനേഴ് ഡ്രൈവർമാർ പിടിയിലായിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ സ്കൂൾ ബസ്സിലെ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർ, അതായത് സ്കൂൾ ബസ്സിലെ ഡ്രൈവർമാരുണ്ട്, കോളേജ് ബസ്സിലെ ഡ്രൈവർമാരുണ്ട്, ഒരു K S R T C ബസ്സിലെ ഡ്രൈവർമാരും ഡ്രൈവറും പത്ത് സ്വകാര്യ പ്രൈ അതായത് പ്രൈവറ്റ് ബസ്സിലെ പത്ത് ഡ്രൈവർമാരും പിടിയിലായിരിക്കുന്നുള്ളതാണ് ഏറ്റവും നമ്മളെ ഞെട്ടിക്കുന്നത് മാത്രമല്ല പേടിപ്പിക്കുന്ന ഒരു കാര്യം. ഇത്തരത്തിൽ മദ്യപിച്ച ആളുകൾ ഓടിക്കുന്ന വാഹനത്തിൽ എന്ത് ഉറപ്പിന്റെ പുറത്തായിരിക്കും യാത്രക്കാർ യാത്ര ചെയ്യാൻ കഴിയുക എന്നുള്ള ഒരു ആശങ്കയും പറയുന്നുണ്ട്. എന്തായാലും ഇനിയും ഇത്തരത്തിൽ പരിശോധന തുടരുമെന്നുള്ള കാര്യം തന്നെയാണ് സിറ്റി പോലീസ് അറിയിക്കുന്നത്. സിറ്റി എ സി പി ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിവിധ, അതായത് എസ് എച്ച് ഒമാരും എസ് ഐമാരും ഒക്കെ നാല് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടായിരുന്നു പരിശോധന നടത്തിയത്. ഇതിലാണ് കുറച്ച് സമയത്തെ പരിശോധനയിൽ തന്നെ ഇത്രയും പേരെ പിടികൂടി എന്ന് പറയുമ്പോൾ അത് പോലീസിനെ ഞെട്ടിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ പരിശോധന ശക്തമായി തുടരും. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർക്കെതിരെ കേസെടുക്കാനും ഒപ്പം തന്നെ അവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് കടക്കാൻ എം വി ഡിക്ക് ഉൾപ്പെടെ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.